എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ആദ്യം നമുക്ക് ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിലൊന്നായ ആ 4 വരി ശ്ലോകം ജപിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കാം. അരുണാ കരുണാ തരംഗിതാക്ഷിയും ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാ മയൂഖൈഹി രഹിമിത്യവ വിഭാവയേ ഭവാനീം. ഇപ്പോൾ ഈ ചൊല്ലിയത് നമ്മൾ ഈ ലളിതാ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതിന് തൊട്ട് മുൻപ് ജപിക്കുന്ന ആ ഒരു ധ്യാന ശ്ലോകമാണ്. ഇനി ഈ 4 വരിയുടെ അർത്ഥം പറയാം. എന്തിനാണ് ഈ ശ്ലോകം ഇപ്പോൾ ഇവിടെ തിരഞ്ഞെടുത്തതും എന്ന് ചോദിച്ചാൽ, ഈ 2025 പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിർബന്ധമായിട്ടും ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഈ Lalitha Sahasranamam ഇല്ലെങ്കിൽ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളിൽ നിന്ന് ഒരിടത്തരം Lalitha Sahasranamam വാങ്ങിക്കുക. ഇത് മേടിക്കുമ്പോൾ ഈ തീരെ ചെറിയ ഹാൻഡ് ബുക്ക് മേടിച്ചാൽ നിങ്ങൾക്കത് യാത്രാവേളകളിൽ ഉപയോഗിക്കാമെങ്കിലും വീട്ടിലിരുന്ന് പാരായണം ചെയ്യാൻ അതൊരു അസൗകര്യമായിരിക്കും. അതുകൊണ്ട് ഈ സഹസ്രനാമങ്ങൾ മേടിക്കുമ്പോൾ അതിപ്പോൾ ഏത് സഹസ്രനാമങ്ങളാണെങ്കിലും ശരി, അധികം വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ലാത്തൊരു മീഡിയം ടൈപ്പ് ബുക്കാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ പറഞ്ഞ പോലെ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ ഒരു പ്രാധാന്യം ഈ വരുന്ന ഈ 2025 വർഷം എത്രത്തോളമാണ് എന്ന് ചോദിച്ചാൽ, ഇന്ന് പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ പകർത്തി ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തിയാൽ MOOKAMBIKA ദേവിയുടെ അനുഗ്രഹം ഈ 2025 വർഷം മുഴുവനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കും. ഇത് യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ വ്യക്തമായി തന്നെ ഇവിടെ പറയാൻ പോവുകയാണ്. ഈ പൊതുവെ ആളുകളിലുള്ള ആ ഒരു സ്വഭാവ പ്രത്യേകതയാണ് അല്ലെങ്കിൽ ആ ഒരു പ്രവണതയാണ് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒരു വഴിപാട് ക്ഷേത്രത്തിൽ പോയി കഴിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമാകും എന്നുള്ള ആ ഒരു ചിന്ത. ഈ വഴിപാട് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് അല്പം മനസമാധാനം കിട്ടും എന്നല്ലാണ്ട് അതിൽ നിന്നും പ്രത്യേകിച്ച് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു പ്രയോജനം ലഭിക്കണമെന്നില്ല. അങ്ങനെ വഴിപാട് കൊടുത്ത് വശത്താക്കാൻ പറ്റിയ ഒരു മൂർത്തിയല്ല ഈ MOOKAMBIKAയായ ശ്രീ lalithambika. എന്തുകൊണ്ടെന്നാൽ യോഗീശ്വരന്മാർ വരെ അവരുടെ പ്രാണനേക്കാൾ ശ്രേഷ്ഠമെന്ന് കണ്ട് ആരാധിക്കുന്നൊരു മൂർത്തിയാണ് ഈ വേദാംബിക കൂടിയായിട്ടുള്ള MOOKAMBIKA. അപ്പോൾ ഇതാണ് ആ 4 വരി. ഇതിൻ്റെ ആദ്യത്തെ വരിയുടെ അർത്ഥം പറഞ്ഞ ശേഷം നമുക്ക് പിന്നീടുള്ള 3 വരിയുടെ അർത്ഥം ഒന്നിച്ചു പറയാം. അരുണാം കരുണാതരംഗിതാക്ഷിയും, ഈ അരുണനിൽ നിന്നും ഈ കിരണങ്ങൾ വർഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ സൂര്യനിൽ നിന്നും സൂര്യപ്രകാശം പ്രവഹിക്കുന്നത് പോലെ കരുണ ചൊരിയുന്നവൾ, അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അരുണ കരുണാതരംഗിതാക്ഷിയും. തുടർന്നുള്ള വരികളിൽ പറയുന്നത് പുഷ്പബാണചാപങ്ങൾ ധരിച്ചവൾ. നമ്മൾ സാധാരണയായിട്ട് കേട്ടിരിക്കുന്നത് ഈ പുഷ്പബാണങ്ങൾ കാമദേവൻ്റെ അസ്ത്രങ്ങളായിട്ടാണ് പൊതുവെ ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ദേവി ഇവിടെ അത് ധരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണത്? അധരങ്ങൾ, സ്തനങ്ങൾ, നിതംബം, അങ്ങനെ തുടങ്ങി സർവാംഗസുന്ദരിയാണ് ദേവി. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒരു 2 വർഷം മുൻപ് ഞാനിവിടെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. എന്നാലും അത് കേൾക്കാത്ത ആളുകൾക്ക് ഇതുപകരിക്കും.
അപ്പോൾ ഈ സ്ത്രീത്വത്തെ വാഴ്ത്തുന്ന ഇത്രയും മഹത്തായ സംസ്കാരം നമ്മുടെ ഭാരതത്തിലല്ലാതെ ലോകത്തെവിടെയുമില്ല. ഇത് പറയാൻ കാരണം ഭൂമിയിൽ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ സ്ത്രീയെ ആധാരമാക്കിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സൂക്ഷ്മമായി ചിന്തിച്ചാൽ സ്ത്രീകൾക്ക് അവരുടെ സുന്ദരമായ അധരങ്ങൾ കൊണ്ടോ സ്തനങ്ങൾ കൊണ്ടോ നിതംബങ്ങൾ കൊണ്ടോ അവർക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടുമില്ല. കാരണം പ്രകൃതി ഇവ നിർമ്മിച്ചിരിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല. ഇതിൻ്റെ ആ പ്രധാന ലക്ഷ്യം പുരുഷൻ്റെ ശ്രദ്ധയെ ക്ഷണിക്കുക എന്നതാണ്. ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇവിടെ ഈ സ്ത്രീ പുരുഷന്മാർ എന്ന് വിവക്ഷിച്ചിരിക്കുന്നത് ഈ മനുഷ്യജാതിയിലെ സ്ത്രീ പുരുഷന്മാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഭൂമിയിലെ സകല ജീവജാലങ്ങളും ഈ നിയമത്തിൻ്റെ അണ്ടറിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിക്ഷേപശക്തി അല്ലെങ്കിൽ മായാശക്തിയെ മറികടക്കാൻ അത്ര പെട്ടെന്നൊന്നും ഒരു പുരുഷനും സാധിക്കാത്തത്. അതുകൊണ്ടാണ് ഭഗവതിയെ അമ്മേ മഹാമായേ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്താണ് ഈ മായ എന്നുകൂടി ഒന്ന് പറയാം. ഇല്ലാത്ത ഒന്നിനെ ഉണ്ട് എന്ന പ്രതീതി വളർത്തുന്നത് ഏതാണോ അതാണ് മായ. എന്തിനാണ് പ്രകൃതീശ്വരി ഈ മായ എന്ന കാപട്യം കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. സൃഷ്ടിയിലാണ് പ്രകൃതിക്ക് കണ്ണ്. ഈ നാല് വരിയുടെ അർത്ഥം ഇപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതെന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞത് തന്നെ എത്ര പേർ അതിൻ്റെ ആ ഒരു ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് ഒരു പിടുത്തവുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ 2025 പുതുവർഷം, അതായത് ജനുവരി 1-ാം തീയതി മുതൽ നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ഭഗവതി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ ഭഗവതിയെക്കുറിച്ച് അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ട് പോയാൽ ഒരൊറ്റ ദർശനം കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പ്രയോജനം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇത് ഈ കേവലം ഒരു പ്രാവശ്യത്തേക്ക് വേണ്ടി മാത്രമല്ല, ജീവിതകാലം അത്രയും ഇതിൽ പറയാൻ പോകുന്ന ഈ അറിവുകൾ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ, അതായത് ക്ഷേത്ര ദർശന സമയത്ത് പ്രയോഗിച്ചാൽ ദേവിയുടെ സകലവിധ അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി എത്തിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയാസക്തി, അസൂയ, പരദ്രോഹ ചിന്ത, വിദ്വേഷം എന്നിവ ഒഴിവാക്കി വേണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുവാൻ. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ഈ ഉഗ്രപ്രതിഷ്ഠയുള്ള ഭഗവതി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് പതിന്മടങ്ങ് വേഗത്തിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും. ഇത് പറയാൻ കാരണം ഈ MOOKAMBIKA പോലുള്ള ആ ഉഗ്രപ്രതിഷ്ഠ ചെയ്തിട്ടുള്ള മഹാക്ഷേത്രങ്ങളിൽ പോസിറ്റീവ് എനർജി അതിൻ്റെ അത്യുന്നത നിലയിലായിരിക്കും കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് ആ സമയം കലുഷിതമാണ്, അല്ലെങ്കിൽ വളരെയധികം കോപമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ ആ രീതിയിൽ തന്നെ അത് വർദ്ധിക്കും. എന്നാൽ നല്ല ശാന്തമായ മനസ്സോടുകൂടി അനുഗ്രഹിക്കണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും.
ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എത്ര പണം കൊണ്ടാണ് ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് ദേവി ഒരിക്കലും നോക്കുന്നില്ല. പകരം നിങ്ങളുടെ ശരീരവും മനസ്സും ശുദ്ധിയുള്ളതാണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ആ ഒരു വരം മേടിച്ച് നിങ്ങൾക്ക് തിരികെ വീട്ടിലേക്ക് പോരാം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ ഒരു രൂപ പോലും നിങ്ങൾ കാണിക്കയിടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പകരം ആ നിന്ന നിൽപ്പിൽ തന്നെ നിങ്ങൾ മനസ്സറിഞ്ഞ് അമ്മേ എന്നൊന്ന് ഉറച്ചു വിളിച്ചാൽ തിരിച്ച് ദേവിയുടെ അട്ടഹാസം പോലുള്ള ആ ഒരു അശരീരി നിങ്ങളുടെ കാതിൽ എത്തുമെന്നത് യാതൊരു സംശയവും വേണ്ട. അതായത് നിങ്ങൾ മനസ്സിൽ തട്ടിയാണ് വിളിക്കുന്നതെങ്കിൽ മാത്രം. അത്ര ശക്തിയാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള ഉഗ്രപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇത് ഉറപ്പായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഇതുപോലെ ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ സങ്കടം അമ്മ പരിഹരിച്ചിരിക്കും. ഈ പറഞ്ഞത് എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ അവർ എന്നോട് വിവരിച്ചതാണ് ഞാനിപ്പോൾ ഇവിടെ ഈ പറഞ്ഞത്. ഇവിടെ ഈ 2025 വർഷം ആഗതമാകുമ്പോൾ ഉറപ്പായിട്ടും പോകേണ്ട ക്ഷേത്രം യഥാർത്ഥത്തിൽ MOOKAMBIKA ക്ഷേത്രമാണ്. എന്നാൽ അവിടേക്ക് പോകാൻ ദൂരം കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഈ ചുറ്റമ്പലത്തോടു കൂടിയ അല്ലെങ്കിൽ ഈ അന്തർമണ്ഡല പ്രതിഷ്ഠകളുള്ള ഏത് ക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. ഇത് പറയാൻ കാരണം തീരെ ചെറിയ കാവുകളിൽ ഈ പറഞ്ഞ പോസിറ്റീവ് എനർജി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രതിഷ്ഠയുടെ മഹാത്മ്യം വെച്ച് പറയുമ്പോൾ ഇതുപോലുള്ള ഈ മഹാക്ഷേത്രങ്ങൾ ഇന്നേ ദിവസം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ത്രീകൾക്ക് ആർത്തവം തുടങ്ങി 7 ദിവസം വരെയും ഗർഭിണികൾ 7-ാം മാസം മുതൽ പ്രസവിച്ച് 148 ദിവസം കഴിയുന്ന അത്രയും ക്ഷേത്രങ്ങൾ പ്രവേശിക്കുന്നത് ഒഴിവാക്കിയാൽ അത് അവർക്ക് തന്നെ ഗുണം ചെയ്യും. അഥവാ നിങ്ങൾ പ്രവേശിച്ചു എന്ന് വെച്ച് ഭഗവതിക്ക് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പ്രവേശിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി പൊതുവായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. അവ യഥാക്രമം, ഈ നിവേദ്യ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നത് അഭികാമ്യമല്ല. അതുപോലെ തന്നെ ഈ ബലിക്കല്ലിൽ കാലുകൊണ്ടോ അല്ലെങ്കിൽ കൈകൊണ്ടോ സ്പർശിക്കുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഗുരുതി സേവിച്ച ശേഷം ഈ കൈ തലയിൽ തുടയ്ക്കുന്ന ആ ഒരു പതിവ് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതിനുവേണ്ടി ഒരു ടവൽ കയ്യിൽ കരുതുക, എന്നിട്ട് അതിൽ തുടയ്ക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇത് പറയാൻ കാരണം ഈ പുണ്യാഹം വേറെ, ഗുരുതി വേറെ. ഇത് ആളുകൾ തെറ്റായി ചെയ്യുന്നത് കാണുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പ്രസാദങ്ങളിൽ വെച്ചിട്ട് ഈ മഞ്ഞൾ പ്രസാദം നിങ്ങൾ നെറ്റിയിലും നെഞ്ചിലും തൊടുക. സ്ത്രീകൾ നെറ്റിയിലും കണ്ഠത്തിലും അണിഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഈ പ്രദക്ഷിണ വേളയിൽ ക്ഷേത്രത്തിനുള്ളിൽ പരിപൂർണ നിശബ്ദത പാലിക്കണം. മറ്റ് ചിന്തകളൊന്നും ആ സമയം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരരുത്. അതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഈ പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു കാര്യം ഒന്ന് പറയാം. അതായത് ഭഗവതി ക്ഷേത്രങ്ങളിൽ 4 പ്രദക്ഷിണമാണ് വെക്കേണ്ടത്.
ഈ പറഞ്ഞ വിധമാണ് പൊതുവായിട്ടുള്ള ആ ഒരു നിയമമെങ്കിൽ പോലും ഈ പ്രദക്ഷിണ നിയമങ്ങൾ ഓരോ ക്ഷേത്രത്തിലും മൂർത്തി ഭേദമനുസരിച്ച് ഓരോ വിധിയാണ്. അതുകൊണ്ട് അതുകൂടി ഇതിനോടൊപ്പം ഒന്ന് പറഞ്ഞു തരാം. Ganapathikku 1, ശിവക്ഷേത്രത്തിൽ 3, മഹാവിഷ്ണുവിന് 4, ശാസ്താവിന് 5, SUBHRAHMANYAN 6, സൂര്യനും ഒപ്പം മറ്റ് നവഗ്രഹ പ്രതിഷ്ഠയ്ക്കും കൂടി 2. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ പ്രദക്ഷിണ നിയമങ്ങൾ എഴുതി വച്ചിട്ടുള്ളത്. ഈ പറഞ്ഞവയിൽ ഒന്ന് കൂടിപ്പോയത് കൊണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞു പോയത് കൊണ്ടോ പ്രത്യേകിച്ച് ദോഷമൊന്നും അവിടെ സംഭവിക്കുന്നില്ലെങ്കിൽ പോലും ആ നിയമം അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏറ്റവും നല്ലത് അതുതന്നെയാണ്. അതായത് ഈ പ്രദക്ഷിണം ചെയ്യുന്ന ആ ഒരു സമയത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ആ പ്രത്യേകത അറിഞ്ഞ് നിങ്ങൾ പ്രദക്ഷിണം ചെയ്താൽ അതിൻ്റെ ഒരു ഫലം ഒന്ന് വേറെ തന്നെയാണ്. ഈ പുലർച്ചെ ചെയ്യുന്ന പ്രദക്ഷിണം രോഗനാശകവും മധ്യാഹ്ന സമയത്തിന് തൊട്ടു മുൻപ് ചെയ്യുന്ന പ്രദക്ഷിണം സർവാഭിഷ്ടദായകവും അതുപോലെ തന്നെ ഈ സായം സന്ധ്യയ്ക്ക് ശേഷം, അതായത് ഈ ദീപാരാധന സമയത്തിന് ശേഷം ചെയ്യുന്ന പ്രദക്ഷിണം എല്ലാ പാപങ്ങളെയും ഹനിക്കുന്നതും ഈ രാത്രി ചെയ്യുന്ന പ്രദക്ഷിണം മുക്തിപ്രദവുമാണെന്നാണ് ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിത്രയും ഈ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ വീട്ടിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അന്ന് 1-ാം തീയതി രാവിലെ കുളിച്ച് ശുദ്ധിയായി വന്ന് ശ്രീ Lalitha Sahasranamam വിടർത്തി വെച്ച് നിങ്ങളെക്കൊണ്ടാകുന്ന ആ ശ്ലോകം എത്രയാണോ അത്രയും ശ്ലോകങ്ങൾ പാരായണം ചെയ്യുക. ഈ സ്തോത്രം ഇന്നേ ദിവസം ജപിക്കുന്നത് ഐശ്വര്യം, ആഗ്രഹസാഫല്യം, മോക്ഷം എന്നിവ സിദ്ധിക്കുവാനും അതിനോടൊപ്പം ദുരിതമോചനത്തിനും അത്യുത്തമമാണ്. ഇതിൽ പ്രത്യേകിച്ചും ഈ മറ്റ് സഹസ്രനാമങ്ങളെ അപേക്ഷിച്ച് ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ ആ ഒരു പ്രത്യേകത നോക്കുമ്പോൾ ഭഗവതിയുടെ ഈ 1000 നാമങ്ങൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെങ്കിൽ പോലും ഇത് വെള്ളിയാഴ്ച ദിവസങ്ങൾ, അതുപോലെ തന്നെ NAVARATHRI, ചൊവ്വാഴ്ച, ഈ പൗർണമി, കാർത്തിക, പത്താമുദയം തുടങ്ങിയ ഈ വിശേഷ ദിവസങ്ങളിൽ ജപിക്കുന്നത് നമുക്ക് കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് കണ്ടിരിക്കുന്നത്. അതായത് ഈ ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ഊർജം, അതായത് പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ലഭിക്കും. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൂജയിലേക്ക് ഉൾപ്പെടുത്തേണ്ട നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തരാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.